ജീവിതത്തിൽ ചില സന്ദേശങ്ങൾ നമ്മെ പുസ്തകങ്ങൾ വായിച്ചോ വലിയ വ്യക്തികളുടെ പ്രസംഗങ്ങൾ കേട്ടോ മാത്രമേ പ്രാപ്തമാകൂ എന്ന് പലരും കരുതാറുണ്ട്. എന്നാൽ ചിലപ്പോൾ ഏറ്റവും വിലപ്പെട്ട പാഠങ്ങൾ കുഞ്ഞുങ്ങളുടെ നിഷ്കളങ്കമായ മനസ്സിൽ നിന്നാണ് ഉയർന്നു വരുന്നത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് തലശ്ശേരി ഒ ചന്തുമേനോൻ സ്മാരക വലിയ മടാവിൽ ഗവൺമെന്റ് യു പി സ്കൂളിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിയായ അഹാൻ അനൂപ്. പരീക്ഷയിൽ ഇഷ്ടപ്പെട്ട കളിയുടെ നിയമാവലി തയ്യാറാക്കുക എന്ന ചോദ്യത്തിന് മറുപടി നൽകുമ്പോൾ അദ്ദേഹം എഴുതിയ വാക്കുകളിൽ മലയാളി സമൂഹത്തെയും വിദ്യാഭ്യാസ ലോകത്തെയും ഒരുപോലെ വിസ്മയിപ്പിച്ചിരിക്കുകയാണ്. സാധാരണയായി ഒരു കുട്ടി ഇഷ്ടപ്പെടുന്ന കളിയുടെ നിയമങ്ങൾ പറയുന്നത് ബലൂൺ പൊട്ടിക്കൽ, നാരങ്ങ സ്പൂൺ പോലെയുള്ള രസകരമായ കാര്യങ്ങളാവും. അഹാനും അത് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിൽ നിന്നുമാണ് അഹാന്റെ മനസ്സിലുള്ള ആ വലിയ സന്ദേശം പുറത്തു വന്നത്. ജയിച്ചവർ തോറ്റവരെ കളിയാക്കരുത് എന്ന അഞ്ചാമത്തെ നിയമം അദ്ദേഹം ഉത്തരത്തിൽ ഉയർത്തുകയായിരുന്നു. ഇത് വെറും കളിയുടെ നിയമം മാത്രമല്ല, ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പാടില്ലാത്ത ഒരു മഹത്തായ ജീവിത പാഠമാണെന്ന് എല്ലാവർക്കും അഹാന്റെ കുഞ്ഞു മനസ്സ് തെളിയിക്കുകയാണ്. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി തന്നെ ഈ ഉത്തരത്തെ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത് അഹാന്റെ ചിന്തകളുടെ മൂല്യം എത്ര വലിയതാണെന്ന് തെളിയിക്കുന്നതായിരുന്നു. ഒരു പരീക്ഷാ ഉത്തരക്കടലാസ്, അത് മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിയുടേത്, ദേശീയ തലത്തിൽ ചർച്ചയായത് അപൂർവമാണ്. ജയിച്ചവർ തോറ്റവരെ കളിയാക്കരുത് എന്ന വാചകം.